വ്യവസായ സൗഹൃദ കേരളമെന്ന് കൊട്ടിഘോഷിക്കുമ്പോഴും ചെറുകിട വെൽഡിംഗ് വ്യവസായികളെ സഹായിക്കുവാനുള്ള ഒരു നീക്കവും ഇന്നുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന Kerala Iron Fabrication and Engineering Unit അസോസിയേഷന്റെ മൂന്നാമത് ജില്ലാ സമ്മേളനമാണ് ശ്രീകണ്ഠാപുരത്ത് വെച്ച് നടക്കുന്നത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അധികാരികളുടെ മുൻപിൽ നിരവധി പ്രക്ഷോഭങ്ങളും നിവേദനങ്ങളും നടത്തി ഒന്നിനും പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഒന്നിച്ചു നിന്ന് പോരാടിയാൽ മാത്രമേ ആവശ്യങ്ങളും അവകാശങ്ങളും നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നത് പ്രാധാന്യമായി ഉൾക്കൊണ്ടുകൊണ്ട് 18/12/2024-ന് ബുധനാഴ്ച sreekandapuram ചെങ്ങളായി നെല്ലൻകുഴി ഓഡിറ്റോറിയത്തിൽ വെച്ച് ജില്ലാ സമ്മേളനം നടക്കുകയാണെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ മനോഹരൻ, ജില്ലാ സെക്രട്ടറി ടി വി പ്രകാശൻ, ജില്ലാ treasurer K Jayaprakash, Sreekandapuram block president Joy PM, host president Ramakrishnan എന്നിവർ പങ്കെടുത്തു.
കേരള സർക്കാർ ഇപ്പോൾ വ്യവസായ സൗഹൃദ സംസ്ഥാനം എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയും സ്വയം തൊഴിൽ കണ്ടെത്തുന്ന ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയും എടുക്കുന്നില്ല. നമ്മുടെ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണ്. കാരണം ഒന്നാമതെന്ന് വെച്ചാൽ യാതൊരു മാനദണ്ഡവും ഇല്ലാതെ സൈറ്റുകളിൽ പോയി വെൽഡിംഗ് ജോലിയെടുക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഭീഷണിയാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമുക്കറിയാം യാതൊരുവിധ വേസ്റ്റുകളും ഇല്ലാത്ത, അതായത് നമ്മളുടെ ഇടയിലുണ്ടാകുന്ന വേസ്റ്റുകൾ ഞങ്ങൾ തന്നെ ആക്രി വിലക്ക് പുറത്ത് തൂക്കി കൊടുക്കുന്ന ഒരു സ്ഥാപനങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് പോലും നമുക്കൊരു മാസം 100 രൂപ വെച്ച് ഹരിതകർമ്മസേനക്ക് യൂസർ ഫീ കൊടുക്കേണ്ടുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഒരു വർഷം 1500 1200 രൂപ ആ രീതിയിൽ നമ്മളുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സർക്കാർ നിഷ്കർഷിച്ചിട്ടുള്ള പേപ്പറുകളൊക്കെ, അതായത് വാടക മുതൽ കറണ്ട് ചാർജ് മുതൽ തൊഴിൽ നികുതി, വ്യവസായ വകുപ്പിൻ്റെ നികുതി, ഇങ്ങനെ നിരവധി നികുതികൾ കൊടുക്കുമ്പോൾ നമുക്കൊരു വർഷം നമുക്ക് നല്ലൊരു തുക കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ഈ സംഘടനകളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം.